ആഗോള സെമി കണ്ടക്ടർ വിപണിയിൽ തന്റേതായ ഇടം കണ്ടെത്താൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. കിസ് കോപ്പർ ലിമിറ്റഡിന്റെ ഏറ്റവും പുതിയ പഠനമനുസരിച്ച് അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വിപണി 13.8% CAGRൽ വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് 2025-ലെ 54.3 ബില്യൺ ഡോളറിൽ നിന്നും കുതിച്ചുയരുകയും ചെയ്യും. ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധന, 5G നെറ്റ്വർക്കുകളുടെ വ്യാപനം, ഡേറ്റാ സെന്ററുകളുടെ ദ്രുതഗതിയിലുള്ള വികസനം തുടങ്ങിയ പുതിയ ഡിമാൻഡ് മേഖലകളാണ് ഈ ഒരു വളർച്ചയ്ക്ക് പിന്നിൽ ഉണ്ടാകുന്നത്. 2030-ഓടെ ഹൈപ്പർ സ്കെയിൽ ശേഷി 75%-ത്തിലധികം വളരുമെന്നും പുതിയ വാഹനങ്ങളുടെ മൂന്നിലൊന്ന് ഇവികളായി മാറുമെന്ന ലക്ഷ്യവും അഡ്വാൻസ് ചിപ്പുകളുടെ വിപണിക്ക് പുതിയ ഊർജം നൽകുന്നുണ്ട്. The chip catalyst: ഇന്ത്യയുടെ ഉയർന്നു വരുന്ന സെമി കണ്ടക്ടർ ഇക്കോസിസ്റ്റം എന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്ക ചൈന സാങ്കേതിക വൈരാഗ്യം, തായ്വാനെ ആശ്രയിക്കുന്നതിലെ വെല്ലുവിളികൾ, അമേരിക്കയിലും ഇനി നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ചിപ്സ് ആക്ടുകളുടെ വ്യാപനം എന്നിവ കാരണം ആഗോള സെമി കണ്ടക്ടർ വിതരണ ശൃംഖല സമ്മർദ്ദത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഗ്ലോബൽ കപ്പാസിറ്റി സെന്ററുകൾ ചിപ്പ് ഡിസൈൻ അല്ലെങ്കിൽ പാക്കേജിംഗ്, ടെസ്റ്റിംഗ് എന്നിവയ്ക്കുള്ള ഒരു വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളായിട്ട് സ്വയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിഭയും സാങ്കേതിക വിദ്യയും ഇതിന് മുതൽക്കൂട്ട് മാത്രമാണ്. ISROയുടെ സെമി കണ്ടക്ടർ ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത വിക്രം ചിപ്പ് ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായി Make in India 32 bit micro പ്രോസസ്സറാണ്. വികസ്വര രാജ്യങ്ങളിൽ സെമി കണ്ടക്ടർ ഹബ്ബായി ഇന്ത്യ മാറുമെന്നത് ആഗോള വിതരണ ശൃംഖലയിലെ വെല്ലുവിളികൾക്ക് ഒരു പരിഹാരമാകും. ഈ നീക്കങ്ങൾ ഇന്ത്യ ഒരു സാങ്കേതിക ശക്തിയായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ സഹായിക്കുമെന്നതിൽ സംശയമില്ല.